നമസ്കാരം പ്രിയരെ. ഇവിടെ പുറംതിരിഞ്ഞിരിക്കുന്നത് പത്തനാപുരത്തുള്ള കത്രീനാമ്മയാണ്. കത്രീനാമ്മ മണർകാട് പള്ളിയിലെ മാതാവിനെ, വല്ലാർപാടം പള്ളിയിലെ മാതാവിനെ കാണുന്നതിന് വേണ്ടി പത്തനാപുരത്തുള്ള വീട്ടിൽ നിന്നും ഇറങ്ങി തിരിച്ച് ബസ്സിൽ ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങാതെ മാതാവിനെ കാണുന്നതിന് വേണ്ടി ചോറ്റാനിക്കര ക്ഷേത്രസന്നിധിയിലെത്തിയ കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്. ഇത് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ നടന്ന ഒരു അനുഭവമാണ്. ഈ അനുഭവം നമ്മളോട് പങ്കുവച്ചത് ഒരു ഫാദറാണ്. ചോറ്റാനിക്കരയിലെ സമീപമുള്ള ഒരു ഫാദറാണ് ഈ ഒരു അനുഭവം പങ്കുവച്ചത്. അതായത് പത്തനാപുരത്തുകാരിയായ കത്രീനാമ്മ കത്രീനാമ്മ പത്തനാപുരത്ത് നിന്നും ബസ് കയറി മണർകാട് പോയി മാതാവിനെ വന്ദിച്ചു. പിന്നീട് അവർക്ക് വല്ലാർപാടത്തുള്ള പള്ളിയിലെ മാതാവിനെ കാണണം, അതിനുവേണ്ടി ബസ്സിൽ കയറി. പത്തനാപുരത്ത് നിന്നും ബസ്സിൽ കയറിയിട്ട് വൈറ്റിലയിൽ ഇറങ്ങുന്നതിന് പകരം പെട്ടെന്ന് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിന്റെ മുന്നിലാണ് പാവം ബസ് ഇറങ്ങിയത്. അപ്പോൾ ചോറ്റാനിക്കരയിൽ എത്തിയപ്പോൾ നമ്മുടെ കത്രീനാമ്മയ്ക്ക് പെട്ടെന്ന് ദേവസന്നിധിയിൽ തന്നെയാണല്ലോ താൻ വന്നിരിക്കുന്നത്, അപ്പോൾ ദേവീക്ഷേത്രത്തിന്റെ മുന്നിലാണല്ലോ താൻ എത്തപ്പെട്ടിരിക്കുന്നത് എന്നത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ക്ഷേത്ര നടയിൽ തന്റെ കയ്യിലിരുന്ന വലിയ ഒരു ബാഗ്, ഒരു ബിഗ് ഷോപ്പർ, അതിലെ കാര്യമായിട്ട് എന്തൊക്കെയോ അതിലുണ്ട് കരുതിയിട്ടുണ്ടായിരുന്നു. മാതാവിന് കാഴ്ചവെക്കാൻ വേണ്ടിയുള്ള ഐറ്റമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അതായത് അതിനകത്ത് ഇരുപത് ഉണ്ണിയപ്പം, കുറച്ച് കുരുമുളക് വറുത്തത്, അരി വറുത്തത്, ഇതെല്ലാം കൂടി കരുതിക്കൊണ്ട് മാതാവിന് നേർച്ച വയ്ക്കുവാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഈ ഐറ്റംസ് അടങ്ങിയ സഞ്ചി അല്ലെങ്കിൽ ബിഗ് ഷോപ്പറുമായിട്ടാണ് ചോറ്റാനിക്കര അമ്മയുടെ നടനേരെ പോയി നിന്ന് അമ്മയെ കൈവണങ്ങിയത്. അപ്പോൾ ബസ് മാറിപ്പോയി വൈറ്റിലയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് വല്ലാർപാടം പള്ളിയിലേക്ക് പോകേണ്ടിയിരുന്ന നമ്മുടെ കത്രീനാമ്മ അബദ്ധവശാൽ ചോറ്റാനിക്കര ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ആകെ പരിഭ്രാന്തയായി നിൽക്കുന്ന ഈ കത്രീനാമ്മയെ അവിടെ അടുത്തുള്ള ഒരു ഫാദർ കാണാനിടയായി. അപ്പോൾ കാര്യങ്ങൾ ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, മണർകാട് പള്ളിയിൽ പോയി തിരിച്ചു വരിക, വീട് പത്തനാപുരത്താണ്, ആറ് മക്കളുണ്ട്, മൂന്ന് ആൺകു ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും. അപ്പോൾ പ്രായം എഴുപത്തിരണ്ട് വയസ്സ്. എഴുപത്തിരണ്ട് വയസ്സുണ്ടെങ്കിലും പ്രായത്തിന്റേതായ യാതൊരു തരത്തിലുള്ള അവശതകളൊന്നും കത്രീനാമ്മയെ ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തനിയെ യാത്ര ചെയ്യുന്നതിനും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കത്രീനാമ്മ പത്തനാപുരത്ത് നിന്ന് ബസ് കയറി ഇവിടെ വന്നു. വൈറ്റിലയിൽ ഇറങ്ങിയിട്ട് അടുത്ത ബസ്സിന് കയറേണ്ടതാണ്. പക്ഷേ എന്തോ ചോറ്റാനിക്കര അമ്മയാണോ ഇനി അവിടെ ഇറക്കിയതെന്നും അറിയില്ല. അങ്ങനെ ചോറ്റാനിക്കര ക്ഷേത്ര നടയിലെ അവിടെ നിന്ന് അമ്മയെ കൈവണങ്ങി പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് കൈവശം നമ്മുടെ മാതാവിന് സമർപ്പിക്കാനുള്ള ഉണ്ണിയപ്പം അവരുടെ കൈവശമുള്ള ബിഗ് ഷോപ്പറിലുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ അങ്ങനെ അവരുടെ ബസ്സിൽ നിന്നും വഴിതെറ്റി ഇറങ്ങിയല്ലോ എന്ന മനോവിഷമത്തിൽ ചോറ്റാനിക്കര അമ്മയുടെ നേരെ കൈവണങ്ങി. അതിനിടയിൽ ബസ് സ്റ്റോപ്പിലേക്ക്, എവിടെയാണ് ബസ് സ്റ്റോപ്പെന്നും അറിയില്ല, അതിനിടയിലാണ് നമ്മുടെ ഈ ഫാദറിനെ കാണുന്നത്. അപ്പോൾ ഫാദർ വിവരം തിരക്കി, എന്താ പറ്റിയേ, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് വല്ലാർപാടം പള്ളിയിൽ മാതാവിന് കാഴ്ചവെക്കേണ്ട സാധനമാണ് എൻ്റെ കൈവശം ഇരിക്കുന്നത്, പക്ഷേ വഴി തെറ്റിപ്പോയി, അറിയാതെ ഞാൻ ഇവിടെ ഇറങ്ങി. അപ്പോൾ അമ്പലനടയിൽ പോയി ദേവിയെ കൈവണങ്ങി പ്രാർത്ഥിച്ചിട്ട് പോരുവാണ്. അപ്പോൾ എൻ്റെ ഈ ചട്ടയും മുണ്ടും വേഷമൊക്കെ അതുകൊണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുവാനായിട്ട് ഒരു പക്ഷേ അനുവദിക്കുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അകത്തേക്കൊന്നും കയറിയില്ല, പുറത്ത് നിന്ന് അമ്മയെ തൊഴുത് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കിനി പോകേണ്ടത് വല്ലാർപാടത്തേക്കാണ് എന്ന് ആ ഫാദറിനോട് പറഞ്ഞപ്പോൾ അമ്മ വിഷമിക്കേണ്ട, എന്താണേലും ബസ് സ്റ്റോപ്പ് കുറച്ചുകൂടി അങ്ങ് മാറിയാണ്, ഒരു കാര്യം ചെയ്യ്, അവിടെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കാനുള്ള വെയിറ്റിംഗ് ഷെഡുണ്ട്, അവിടെ പോയി ഇരിക്കുവാനായിട്ട് പറഞ്ഞ് വഴി കാട്ടിക്കൊടുത്ത് എന്നിട്ട് അവിടെ ആ ബസ് സ്റ്റോപ്പിലെ ഉള്ള വെയിറ്റിംഗ് ഷെഡിൽ പോയിരുന്നു. പത്തനാപുരത്തു നിന്നുള്ള യാത്രയല്ലേ, പ്രായം എഴുപത്തിരണ്ടാണെന്ന് ഓർക്കണം. അപ്പോൾ ആ യാത്രാക്ഷീണവും ഒക്കെയായിട്ട് പാവം ആ വെയിറ്റിംഗ് ഷെഡിൽ ഇരുന്നപ്പോൾ ഒന്നും മയങ്ങിപ്പോയി. അപ്പോൾ തൻ്റെ കൈവശമുള്ള ബിഗ് ഷോപ്പർ അടുത്ത് തന്നെ താൻ കരുതലോടെ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് ഇരിക്കുന്നതിനിടയിലാണ് താനൊന്ന് മയങ്ങിയത്. അല്പനേരം മയക്കം കഴിഞ്ഞ് താൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ തൻ്റെ കൈവശമുള്ള, അതായത് ഇരുപത് ഉണ്ണിയപ്പമുണ്ട്, കുരുമുളക് വറുത്തതുണ്ട്, പിന്നെയോ അരി വറുത്തതുണ്ട്, ഇതെല്ലാം കൂടിയാണ് മാതാവിന്, വല്ലാർപാടത്തെ മാതാവിന്, പള്ളിയിലെ മാതാവിന് സമർപ്പിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബിഗ് ഷോപ്പറുമായിട്ടാണ് ആരുടെ നേരെ നിന്ന് പോയി തൊഴുതത്? ചോറ്റാനിക്കര അമ്മയുടെ നടനേരെ നിന്ന് തൊഴുതതും ഇതും ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വെയിറ്റിംഗ് ഷെഡിൽ വന്നിരുന്ന അവർ അല്പനേരത്തിനുള്ളിലൊരു മയക്കത്തിലേക്ക് പോയി എന്നത് യാഥാർത്ഥ്യവുമാണ്. ഒന്ന് മയക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് കണ്ണ് തുറന്നപ്പോഴോ തൻ്റെ കൈവശമുള്ള ബിഗ് ഷോപ്പർ കാണാനില്ല. ബിഗ് ഷോപ്പറിന് എന്താ പറ്റിയെന്ന് ഒരു നിശ്ചയവുമില്ല. അവിടെ ആൾക്കാർ കൂടി, ഈ ഫാദർ അവിടെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നില്ല, പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫാദർ ചോദിച്ചു, എന്താ പറ്റിയേ? അപ്പോഴും വിവരം പറഞ്ഞു, ഞാൻ എൻ്റെ മോനെ എൻ്റെ കൈവശം വല്ലാർപാടത്ത് അമ്മയ്ക്ക് സമർപ്പിക്കാനുള്ള ഉണ്ണിയപ്പം എൻ്റെ പക്കലുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ എൻ്റെ പക്കൽ ഉണ്ണിയപ്പം കരുതിയിരുന്ന ബാഗ്, ആ ബിഗ് ഷോപ്പർ, അത് കാണുന്നില്ല, എന്താ പറ്റിയെന്നറിയില്ല, ആകെ വിഷമായല്ലോ, എനിക്ക് വല്ലാർപാടത്ത് അമ്മയ്ക്ക് കൊടുക്കേണ്ടതാണത് എന്ന് പറഞ്ഞ് ആകെ വിഷമിച്ച് പരിഭ്രാന്തിയായ നമ്മുടെ കത്രീനാമ്മ. കത്രീനാമ്മയാണ് നിങ്ങളീ കാണുന്നത്.
അപ്പോൾ അങ്ങനെ വളരെ പരിഭ്രമത്തോടു കൂടി ഇരിക്കുന്ന കത്രീനാമ്മയോട് ഈ ഫാദർ പറഞ്ഞു, അമ്മ എന്തായാലും വിഷമിക്കാതെ, എല്ലാത്തിനും സമാധാനമുണ്ടാകും, അവിടെ ഇരിക്കുക, ശാന്തമായ മനസ്സോടുകൂടി അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് അദ്ദേഹം ഒരു ചായ കുടിക്കുവാനായിട്ട് അടുത്ത ഷോപ്പിലേക്ക് പോയി. അപ്പോൾ അദ്ദേഹം അവിടെ അടുത്ത് ഏതോ ഹോമിയോ ഡോക്ടറെ കാണുന്നതിന് വേണ്ടി വന്നതാണ്. അതിനിടയിലാണ് കത്രീനാമ്മയുടെ കഥ കേട്ട് കത്രീനാമ്മയുടെ അടുത്ത് വന്നു. അവർക്കൊരു ആശ്വാസം വാക്കുകൾ പറഞ്ഞിട്ട് അദ്ദേഹം ആ ഷോപ്പിലേക്ക് പോയി ഒരു ചായ കുടിച്ചു. കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ പരിഭ്രാന്തിയായിരുന്ന അമ്മയുടെ മുഖത്ത് പ്രസന്നവദനയായിരിക്കുന്ന അമ്മയെയാണ് പിന്നീട് അദ്ദേഹം കാണുന്നത്. ആ എന്തേ പരിഭ്രാന്തിയൊക്കെ മാറിയോ? വിഷമമെല്ലാം മാറിയോ? ആ മോനെ, ഞാൻ വളരെ സന്തോഷത്തിലാണ്. ആ എന്താ സംഭവിച്ചത് ഇതിനിടയിൽ? ഞാനൊരു ചായ കുടിക്കാനല്ലേ പോയത്, ഈ സമയത്തിനുള്ളിൽ എന്താ സംഭവിച്ചത്? മോനെ എനിക്കറിയില്ല, ഞാൻ ഒന്ന് മയങ്ങി എഴുന്നേറ്റ് നോക്കിയപ്പോഴേക്കും എൻ്റെ ബിഗ് ഷോപ്പർ കാണാനുണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ ചോറ്റാനിക്കര ക്ഷേത്ര നടയിൽ നിന്നും ഒരു സ്ത്രീ എൻ്റെ അരികിലേക്ക് വന്നിട്ട് എനിക്ക് ആ ഒരു ബിഗ് ഷോപ്പർ തന്നു. അപ്പോൾ പറഞ്ഞു, എന്തിനാ വിഷമിച്ചിരിക്കേണ്ട, വിഷമിക്കേണ്ട കേട്ടോ, ഇതിലതേ ഇതാണ് നിങ്ങളുടെ ബിഗ് ഷോപ്പർ എന്ന രീതിയിൽ ആ സ്ത്രീ കൊണ്ടുവന്ന് എല്ലാം കയ്യിൽ തന്നു. പക്ഷെ അത് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ എന്നിട്ട് എനിക്കത് ബാഗ് തന്ന് ആ സ്ത്രീ അങ്ങ് തിരിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്കും എനിക്ക് വളരെ ഐശ്വര്യമുള്ള ഒരു സ്ത്രീയായിട്ടൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. എന്നിട്ട് അത് ഞാൻ ആ സ്ത്രീ പോയി കഴിഞ്ഞപ്പോഴേക്കും ബിഗ് ഷോപ്പർ ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ ആ സഞ്ചി തുറന്ന് നോക്കിയപ്പോൾ ഇരുപത് ഉണ്ണിയപ്പം ഉണ്ടായിരുന്ന സ്ഥാനത്ത് പത്ത് ഉണ്ണിയപ്പമേ ഉള്ളൂ. എന്താ അല്ലേ? അതാരുടെ? അതാ മാതാവ് ചോറ്റാനിക്കര അമ്മയുടെ രൂപത്തിൽ വന്നതാണോ? എന്താണേലും വല്ലാർപാടത്തെ മാതാവിന് സമർപ്പിക്കാൻ കൊണ്ടുവന്ന ഇരുപത് ഉണ്ണിയപ്പവുമായിട്ടല്ലേ നമ്മുടെ കത്രീനാമ്മ ചോറ്റാനിക്കര അമ്മയുടെ നടനേരെ നിന്ന് തൊഴുതിട്ട് തിരിച്ചു വന്ന് ബസ് സ്റ്റോപ്പിലിരുന്നത്. അപ്പോഴോ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ കൈവശമുണ്ടായിരുന്ന ബാഗ് കാണാനുമില്ല. ആ ബാഗ് ചോറ്റാനിക്കര അമ്മയുടെ നടനേരിൽ നിന്ന് ഉണ്ണിയപ്പവുമായി അമ്മയുടെ നേരെ നിന്ന് തൊഴുതു പോന്ന അവർക്ക് ബാഗ് ഏത് വഴിക്ക് പോയെന്നറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു സ്ത്രീ തിരികെ കൊണ്ടുവന്ന് ബാഗ് കൊടുക്കുന്നു. പക്ഷേയോ ആ ബാഗിനുള്ളിൽ ഉണ്ടായിരുന്ന ഉണ്ണിയപ്പത്തിൻ്റെ എണ്ണം കുറഞ്ഞു. ഇരുപത് ഉണ്ണിയപ്പം എന്നത് പത്തുണ്ണിയപ്പം. ഇതെന്താ പറ്റിയേ? ഓ, അതിശയം തന്നെ. അപ്പോൾ എന്താണേലും ഇതൊരു അനുഭവമായ നമ്മുടെ കത്രീനാമ്മക്കുണ്ടായ അനുഭവമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ നടന്ന ഒരു അനുഭവമാണ്. അപ്പോഴിത് ചോറ്റാനിക്കര അമ്മയാണോ ആ സ്ത്രീയായിട്ട് ഈ കത്രീനാമ്മയുടെ അരികിൽ വന്ന് ആ ബിഗ് ഷോപ്പർ കൊടുത്തത് എന്നത് ചിന്തനീയമാണ്. ഇനി അതല്ല, വല്ലാർപാടത്തമ്മ ചോറ്റാനിക്കരയുടെ അമ്മയുടെ രൂപത്തിൽ വന്ന് കത്രീനാമ്മയുടെ ഉണ്ണിയപ്പം കൈക്കൊണ്ടതാണോ എന്ന് ചോദിച്ചാലും ഇതിനൊക്കെ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക. എന്താണേലും ഇത് അതിശയിപ്പിക്കുന്ന ഒരു അതിശയോക്തി നിറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ പാവം നമ്മുടെ കത്രീനാമ്മയ്ക്ക് ബാഗ് തിരിച്ചും കിട്ടി. അതിലുണ്ടായിരുന്ന ഉണ്ണിയപ്പം ക്ഷേത്രനടയിൽ നിന്ന് തൊഴുത് പ്രാ പോന്ന അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാഗ് കാണാതാകുന്നു. അതിനുശേഷം ഉണ്ണിയപ്പത്തിൻ്റെ എണ്ണം കുറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഇതിലൊക്കെ അതിശയോക്തിയല്ലേ? പിന്നെ തിരിച്ച് അമ്മ വല്ലാർപാടത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിൽ ബസ് വെയിറ്റ് ചെയ്ത് എന്താണേലും മാതാവിന് ബാക്കിയുള്ള ഉണ്ണിയപ്പം സമർപ്പിച്ച് കാണും എന്ന ചിന്തയോടുകൂടി നമുക്ക് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കാം. അപ്പോൾ എന്താണേലും അമ്മേ നാരായണ, ചോറ്റാനിക്കര അമ്മയുടെ അതിശയിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് കഥകളെല്ലാം നാം കേട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇതും നമ്മളുടെ കത്രീന അമ്മയ്ക്ക് ചോറ്റാനിക്കര അമ്മയെ കാണുവാനുള്ള ഭാഗ്യമുണ്ടായി എന്നതാണ് എൻ്റെ ചിന്തയിൽ വരുന്നത്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അമ്മയുടെ ഐതിഹ്യവും അതുപോലെ തന്നെ അമ്മയുടെ അതിശയോക്തി നിറഞ്ഞ കഥകളും എല്ലാം തന്നെ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾക്കെല്ലാം വളരെ പരിചിതമായിരിക്കാം. അപ്പോൾ അമ്മയെ പുകഴ്ത്തുവാനും അമ്മയുടെ നാമങ്ങൾ പാടിപ്പുകഴ്ത്തുവാനുമെല്ലാം ഈ ഒരു വീഡിയോ ജനങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന പ്രാർത്ഥനയിൽ, അതുപോലെ തന്നെ നമ്മുടെ വല്ലാർപാടത്തമ്മയ്ക്കും എല്ലാവിധ അനുഗ്രഹവും അല്ല വല്ലാർപാടത്തമ്മയിൽ നിന്നും ഭക്തജനങ്ങൾക്ക് ഏവർക്കും ലഭ്യമാകട്ടെ എന്നും ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ചോറ്റാനിക്കര അമ്മ തന്നെയല്ലേ ആ ഒരു സ്ത്രീയുടെ വേഷത്തിൽ വന്ന് ആ ഒരു ബാഗ് തിരിച്ചു കൊടുത്തത്? ആ ഇരുപത് ഉണ്ണിയപ്പം എന്നുള്ളത് എങ്ങനെയാണ് പത്തെണ്ണമായി കുറഞ്ഞത്? ഇതിനൊക്കെ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കും. Okay, thank you, thank you for supporting, thank you so much.